ഹായ് ഡിയേഴ്സ്, ഇതുപോലെ നിറഞ്ഞ് കവിഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് അസാലിയ ചെടി. അപ്പോൾ നമ്മളിതിൻ്റെ കോംബോ ഓഫറൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റൊക്കെ എല്ലായിടത്തും വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കോംബോ ഓഫറിൽ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചുകൂടി plants ഉണ്ട് കേട്ടോ ഇനിയും. ഇതിൻ്റെ 5 വെറൈറ്റിക്ക് നമുക്ക് 760 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കളേഴ്സാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും 5 വെറൈറ്റിയാണ് ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസാണ് നമുക്കുള്ളതെല്ലാം. ഇനി ഇത് കൂടാതെ നമുക്ക് വേറെയും 5 വെറൈറ്റീസ് ഉണ്ട്. ഇത് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോംബോ സെറ്റിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 500 രൂപ മാത്രമാണ് കേട്ടോ. 5 വെറൈറ്റി plants 500 രൂപ, CC included ആയിട്ടുള്ള പ്രൈസാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ് കേട്ടോ. വെൽ റൂട്ടഡ് ആണ്. അസാലിയ പ്ലാന്റ് റൂട്ട് വരാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇത് ഇത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ എത്ര മാസമായിട്ട് ഇത് വളർന്ന അല്ലെങ്കിൽ അത്രയും വളർച്ചയുള്ള ചെടിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ചെറിയ plants ആയി വരാൻ തന്നെ, ഇതുപോലെ തളുപ്പൊക്കെ ആയി വരാൻ തന്നെ ഒത്തിരി സമയമെടുക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ഏജ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച പ്ലാന്റ് കുറച്ചും കൂടി വലുപ്പമായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇത് ചില വെറൈറ്റീസ് ഇച്ചിരി കൂടി ബുഷാണ്, ചിലത് കുറച്ച് ലെങ്ത് ഉള്ളതാണ്. ഇപ്പോൾ ഓരോന്നും ഓരോ കളറിൽ പൂക്കളുണ്ടാവുന്നതും ഓരോ വെറൈറ്റിയുമാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വേണ്ടവർക്ക് വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം അയക്കുന്നവർക്ക് plants തരുന്നതായിരിക്കും.